നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഡൽഹി ഹൈക്കോടതി ജഡ്ജിയായ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയ്ക്കെതിരെ കോടതി നടപടികൾ കൊളീജിയത്തിൻ്റെ പേരിൽ വിട്ടതും അതും സുപ്രീം കോടതി അത്തരം ഒരു കാര്യത്തിൽ സ്പഷ്ടതയില്ലാതെ, അതായത് അലഹബാദ് ഹൈക്കോടതിയിലേക്ക് സ്ഥാനമാറ്റം നടത്തിയതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അവ്യക്തതയുണ്ട് എന്നുള്ളതാണ് അലഹബാദ് ബാർ കൗൺസിൽ വ്യക്തമാക്കിയത്. ഇപ്പോഴിതാ പാർലമെന്റ്, അതായത് രാജ്യസഭയുടെ ചെയർപേഴ്സണായ ജഗദീപ് ധൻഖർ തന്നെ സുപ്രീം കോടതിക്കെതിരെ രംഗത്ത് വരികയാണ്. വാസ്തവത്തിൽ സുപ്രീം കോടതി നടപടിക്രമങ്ങളെല്ലാം തന്നെ ബി ജെ പിയുടെ എല്ലാ രീതികളെയും വെള്ളപൂശാൻ തന്നെയെന്ന് വ്യക്തമാണ്. സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ഇത്രയും നാളും ഒരു ന്യൂട്രൽ സ്റ്റാൻഡാണ് എടുത്തതെങ്കിൽ ഈ ഒരു കാര്യത്തിൽ മാത്രം എന്തുകൊണ്ടോ യശ്വന്ത് വർമ്മയെ സംരക്ഷിക്കാൻ വേണ്ടി വലിയ തോതിൽ ശ്രമം നടത്തുന്നു എന്നാണ് പാർലമെന്റിൽ പ്രതിപക്ഷ അംഗങ്ങൾ പറയുന്നത്. പ്രതിപക്ഷം ഒന്നടങ്കം പറയുന്നു, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ചെയ്യുന്ന നടപടിക്രമങ്ങൾ ശരിയായ രീതിയിലല്ല എന്നുള്ളത്. സുപ്രീം കോടതി ആയിരുന്നാലും രാജ്യത്തെ പാർലമെന്റ് സംവിധാനത്തിൽ വോട്ടെടുപ്പോടെ പാസാക്കിയ ബില്ലുകളാണ് പിന്നെ നിയമമാകുന്നത്. ആ നിയമം നടപ്പിലാക്കാൻ, അത് ജനങ്ങൾക്ക് നീതിപൂർവം വാങ്ങിക്കൊടുക്കാൻ മാത്രമാണ് ഈ രാജ്യത്ത് ജുഡീഷ്യൽ സംവിധാനം. പാർലമെന്ററി ജനാധിപത്യത്തെ ആർക്കും ധ്വംസിക്കാൻ കഴിയില്ല. ഇത് ജഗദീപ് ധൻഖർ ഉൾപ്പെടെ വ്യക്തമാക്കിയ ഒരു കാര്യമാണ്. രാജ്യത്തെ പ്രതിപക്ഷം ഒന്നടങ്കം കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടത് ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ ഇംപീച്ച് ചെയ്യുന്ന നടപടി ഉൾപ്പെടെ പാർലമെന്റിൽ മൂന്നിൽ രണ്ട് വോട്ടോടുകൂടി പാസ്സായാൽ അത്തരത്തിൽ ഒരു കാര്യത്തിൽ എന്തുകൊണ്ടും രാഷ്ട്രപതിക്ക് ഒപ്പുവയ്ക്കാം, രാഷ്ട്രപതിക്ക് ആ കാര്യത്തിൽ വ്യക്തമായിട്ടുള്ള നയം രേഖപ്പെടുത്താം. പക്ഷേ അതിന് കേന്ദ്ര സർക്കാർ വഴങ്ങുന്നില്ല. കേന്ദ്ര സർക്കാരിന് പല അജണ്ടകളുമുണ്ട്. അവർക്ക് ഒളിക്കാനും മറയ്ക്കാനും ഏറെ കാര്യങ്ങളാണ്. നിലവിൽ അദ്ദേഹം തീർപ്പാക്കിയിട്ടുള്ള കേസുകൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ പൊതുജനമധ്യത്തിൽ വന്നാൽ വലിയൊരു നൂലാമാലയാകും എന്നുള്ളത് ബി ജെ പിക്ക് നന്നായി അറിയാം. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അത് ആപത്കരമാണ്. അതുകൊണ്ടാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ ഇപ്പോഴത്തെ ന്യായങ്ങളെ ഉണർത്തിക്കൊണ്ട് എന്താ കോടതി പറഞ്ഞത് കേൾക്കുന്നില്ലേ? രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റിലെ സുപ്രധാന കോടതി വിധി അന്ന് ബെഞ്ച് പറഞ്ഞത് എന്താണ്? ഭരണഘടനാ ബെഞ്ചുമായി ബന്ധപ്പെട്ട കാര്യം ഉൾപ്പെടെ ഉദ്ധരിച്ചുകൊണ്ട് ബി ജെ പി പ്രതിപക്ഷത്തിൻ്റെ വായി മൂടിക്കെട്ടാൻ വേണ്ടിയുള്ള പാഴായ ശ്രമങ്ങൾ പലതും നടത്തുന്നു. എന്നാൽ പ്രതിപക്ഷം ഒറ്റക്കെട്ടായി പറയുന്നു, ഇംപീച്ച്മെന്റ് നടപടി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്ത് മാതൃകാപരമായിരിക്കണം പാർലമെന്റ്. അതിന് തുടക്കം കുറിച്ചിരിക്കുന്നത് ജഗദീപ് ധൻഖറാണ് എന്നുള്ളതാണ് ബി ജെ പിക്ക് ഏറ്റവും വലിയ അസ്വസ്ഥത.